അവിടെ പോയി. അവിടെ കാല് പിടിച്ചേക്കല്ലേ, കാലവിടെ വിട്ട്, കാലവിടെ പിടിച്ചേക്കല്ലേ.
പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
മെല്ലെ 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 മെല്ലെ.
ഇവിടെ ഉണ്ടായിരുന്നു.
നല്ല ആവശ്യമുണ്ടല്ലേ, നല്ല രസമാണല്ലേ?
ജീവിതത്തിൽ വിചാരിച്ചില്ല എങ്ങനെ വരുന്നത്. അല്ലാ അല്ലാഹു റബ്ബി.
മതി.
ഏ
ആ മനാലിന്റെ ഡ്രസ്.
അവിടെ ഒരു മോള് വരുന്നത്, ചെറിയ മോള്. അവിടെ ചോലെ എന്റെ റബ്ബേ.
ഓ ഡോൾക്കസ് ഡോൾക്കസ്.
അല്ലാ അല്ലാഹു റബ്ബി, ഒരിക്കലും വിചാരിച്ചില്ല.
Please take your video and send us. Like add it in the group. You are taking video?
അവിടെ അങ്ങോട്ടാ മോനെ, അതിലെങ്ങനാ അതിലെങ്ങനെ അതിലെങ്ങനാ?
ഇങ്ങോട്ട് പോയില്ല പോണ്ടി.
ഏ ഓടിയില്ല. അതിലെങ്ങനെ പോവാ? അതിലെങ്ങനെ പോയിട്ടാ? അതിലെങ്ങനെ പോയി ഉള്ളിൽ കൂടെ വരണോ? കേട്ടോ, അതിലെ പോണം അങ്ങോട്ട്. മോനെ കൊണ്ട് നടാ. വഴി വഴി മാറി വഴി മാറ് വഴി മാറ് മോനെ. ആ ചെറിയ മോനെ വഴി മാറാറാ. കുമ്പള്ളോൽ കുടുങ്ങിയാനാട്ടോ. കുമ്പള്ളോൽ ഗർഭിണികളൊക്കെ വന്നിട്ട് കഴിഞ്ഞ് കലാസ്. അല്ലാഹു റബ്ബി. മോനെ അങ്ങോട്ട് അങ്ങോട്ട്, അതിലെങ്ങനെ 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 ആ അതിലെങ്ങനെ അങ്ങോട്ടല്ല, അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോളൂ പോയിക്കോളൂ. അങ്ങോട്ട് അങ്ങോട്ട്. ഇനിയില്ല എന്നാ. ഏ മൈജിയോ അങ്ങനെ വരും അടിച്ചടിച്ച. അല്ലാഹു റബ്ബി. അല്ലാ.
അനുവിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അനശ്വര
ജീവ്
പോന്നോ?
ഇത് ജിമ്മല്ല.
ആ സഫ്ന അല്ല സഫ്ന. അനു ദിൽഷാനെ.
നിങ്ങൾക്കൊന്ന് സഹായിച്ചൂടായിരുന്നില്ലേ?
പടച്ചോനെ. അല്ലാഹു റബ്ബി.
ആ ഷെമീനെ അടുത്തത് ഷെമീൻ തന്നെ.
ഷെമീന, എടി കിടന്നുരുളിങ്ങട്.
നിലവിളിക്കുന്നതാ അതിനുള്ളില്.
ബാക്കിൽ ഷിഫാനിയ.
നിലവിളിച്ച് ഷിഫാനി നിലവിളിച്ച്.
ഷിഫാനിയ.
പേടിക്കണ പേടിക്കണ പോരി.
അതിന്റെ പിന്നെ മനാല് മനാല്.
എങ്ങനുണ്ട്?
കൊറേ ഉത്തരവാദിയായിരുന്നു.
എടി കരയാതെ വായോ.
കരയാതെ കരയാ കരയാതെ കരയാതെ
ഇതൊക്കെ രസല്ലേ?
കരയല്ല കരയല്ല വാ.
പേടിക്കണം പേടിക്കണം, ഞാൻ ഇവിടെ.
ഞാൻ ഇവിടെ കരയണ്ട കരയണ്ട.
കരയണ്ട, വായോ.
ഇതൊക്കെ രസല്ലേ? എടി ഇവരോട്
നിങ്ങൾ വായോ, നിങ്ങൾ എണീറ്റാലാണ് അവർക്ക് വരാൻ പറ്റുള്ളൂ.
അതൊക്കെ ആയാലോട്ടെ.
എങ്ങനുണ്ട്, എങ്ങനുണ്ട്?
ഈ ചെറുപ്പല്ല എന്റെ പേര് കൂടെ ഉണ്ടായില്ലേ?
ഒരുപാടുണ്ട് ഇനിയും അതിൻ്റെ ഉള്ളിൽ. നേരല്ല, മഴ പെയ്യും, നല്ല മഴ പെയ്യുന്നത്. ഞാൻ പോവാണ് ഇങ്ങോട്ട്. അള്ളാഹു റബ്ബി.
नाही, नंतर बघूया.
ധൈര്യം ഉണ്ടാ പോയാൽ മതി കേട്ടോ. ധൈര്യം ഇല്ലാണ്ട് നിലവിളിക്കരുത്.
ആദി അല്ല, നിതാ ഒന്ന് പിടിച്ച.
ധൈര്യം ഉണ്ടാ പോയാൽ മതി. എല്ലാവർക്കും ധൈര്യം ഉണ്ടല്ലേ? ചെല്ലണ്ടൊക്കെ ചെല്ലി പോയിക്കോളി. ഇതൊക്കെ അതിൽ പോകാൻ കഴിയുമോ?